Stay tuned to Malayali Reporter Australia for social, political and entertainment news. West സിഡ്നിയിൽ നടന്ന ടൗൺ ഹൗസ് സ്ഫോടനത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ഒരു സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയെന്ന് ന്യൂ സൗത്ത് വെയിൽസ് പോലീസ് അറിയിച്ചു. സ്ഫോടനത്തെ തുടർന്ന് 36 മണിക്കൂറിലേറെ നീണ്ടുനിന്ന തിരച്ചിലിനൊടുവിലാണ് പോലീസ് മൃതദേഹം കണ്ടെത്തിയത്. ഗ്യാസ് ലീക്കാണ് സ്ഫോടനത്തിന്റെ കാരണമായി വിലയിരുത്തുന്നത്. സംഭവത്തിൽ ഒന്നിലധികം ടൗൺ ഹൗസുകൾ തകരുകയും പൊട്ടിത്തെറിക്കിടയിൽ 6 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇന്ന് പുലർച്ചെ 3:20-നാണ് ഫയർ ആൻഡ് റെസ്ക്യൂ ടീം ഒരു സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയത്. എന്നാൽ പോലീസ് ഇതുവരെ അവരുടെ ഐഡന്റിറ്റി ഔദ്യോഗികമായി തിരിച്ചറിഞ്ഞിട്ടില്ല. കൊറോണറുടെ വിവരങ്ങൾക്കായി New South Wales police report തയ്യാറാക്കും. 30 വയസ്സുകാരിയായ നഴ്സ് ജാസ്മിൻ മേയെ സംഭവത്തെ തുടർന്നുള്ള കണക്കെടുപ്പിൽ കാണാതായതായി കണ്ടെത്തിയിരുന്നു. സ്ഫോടനത്തിന് മുൻപ് മിസ് മേഴ്സി ടൗൺ ഹൌസിൽ അമ്മയായ മേഴ്സിയെ സന്ദർശിച്ചിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വിനാശകരമായ സ്ഫോടനത്തിന് മാസങ്ങൾക്ക് മുൻപ് ഗവൺമെന്റ് ഹൌസിംഗ് കെട്ടിടത്തിൽ ഉടനീളം ഗ്യാസ് ദുർഗന്ധം വമിക്കുന്നതായി മിസ് ജാസ്മിൻ മേയുടെ അമ്മയായ മേഴ്സി പരാതിപ്പെട്ടിരുന്നു. കടയിൽ നിന്ന് മടങ്ങിയെത്തിയ അമ്മ മേഴ്സി തന്റെ വീട് തകർന്നതായി കണ്ടെത്തി മകളെ ബന്ധപ്പെടാൻ പലതവണ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ലെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. മാത്രമല്ല, ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് ആരംഭിക്കേണ്ട വർക്ക് ഷിഫ്റ്റിൽ 30-കാരിയായ ജാസ്മിൻ എത്തിച്ചേർന്നിട്ടില്ലെന്നും അറിയാൻ കഴിഞ്ഞു. തിരച്ചിലിനിടെ ചില ശബ്ദങ്ങൾ കേട്ടതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും അവ സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. സ്ഫോടനത്തെ തുടർന്ന് വീട് നഷ്ടപ്പെട്ട എല്ലാവർക്കും താൽക്കാലിക താമസ സൗകര്യം ഒരുക്കുമെന്ന് ന്യൂ സൗത്ത് വെയിൽസ് ഹൌസിംഗ് മന്ത്രി റോസ് ജാക്സൺ അറിയിച്ചു. ഇന്നത്തെ breakingnews live ഇവിടെ അവസാനിക്കുന്നു. നാളെ ഇതേ സമയം വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.